ഈ അലർജിൻ്റെ പ്രശ്നമായിട്ടാണ് കുറേ കാലങ്ങളായിട്ട് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു 10-20 വർഷത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളെ വർക്ക് പെയിൻറ്റിങ് വർക്ക് എന്തായാലും പൊടി ഉണ്ടാവുമല്ലോ. തുടങ്ങുമ്പത്തിന് ഒരു 2 ദിവസം കൊണ്ട് തന്നെ അലർജി വരും. പിന്നെ അത് മാറിക്കിട്ടി അതിനൊരു 10 ദിവസം പിടിക്കും. തുമ്മലാണ് കാര്യമായിട്ട്. തുമ്മൽ വന്ന് പിന്നെ അതൊരു ക്ഷീണമായിട്ട് മാറും, ജലദോഷം പിടിക്കും, പിന്നെ അതൊരു ശരീരം ആകെ ഒരു ക്ഷീണം, ഒരു പനി. പിന്നെ ഇടായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനാണ് പറഞ്ഞത്, അത് പെയിൻറ്റിങ് ഫീൽഡിലില്ല, നീ ഇത് നോക്ക്, നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം നമുക്ക് എൻ്റെ അറിവിലുള്ള ആൾക്കാർക്കൊക്കെ വർഷങ്ങളായിട്ട് ഇപ്പോൾ അലർജി തന്നെയല്ല, ഡോക്ടറെ കാണിച്ചതിന് ശേഷം. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. വന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസത്തിന് അടുത്തായിട്ടുണ്ടാവും. പിന്നെ എനിക്ക് അലർജിയോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പൊടി തട്ടിയാലും ബുദ്ധിമുട്ടില്ല. ഞാൻ പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അതിനുശേഷം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അൽഹംദുലില്ലാ.